ഞാൻ എങ്ങനെയാണ് ഹെൽത്തി ടേസ്റ്റിയായ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് 1 കപ്പ് റൈസ് പൗഡർ, വറുത്ത അരിപ്പൊടി എന്ന് പറയുന്നത് കിട്ടും, അത് മേടിച്ച് ഒരു കപ്പ് എടുക്കണം. പിന്നെ നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അതിൽ ഉപ്പും കുറച്ച് ഓയിലും ഒഴിക്കണം. 1 സ്പൂൺ ഓയിലും അര സ്പൂൺ ഉപ്പും ഇട്ട് അത് തിളപ്പിക്കണം. 1 സ്പൂൺ ഉപ്പിടാം, ലേശം ഓയിൽ ഒഴിക്കാം. ഇത് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇത് ഉപ്പിൻ്റെ അംശം, അതായത് വെള്ളത്തിൽ ഇച്ചിരി ലേശം കൂടി നിൽക്കണം, എന്നാലേ നമ്മൾ പൊടി ഇളക്കുമ്പോൾ അത് കറക്റ്റ് ആവുകയുള്ളൂ. അതുകൊണ്ട് അതൊന്ന് വായി വെച്ച് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് ഇടണം. ഇപ്പം നമ്മൾ ആ വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ആ പൊടി കുറച്ച് കുറച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുഴച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ അത് അടച്ച് വെക്കണം. കൂട്ടുകാരെ, ആ മാവ് നമ്മൾ ഇനിയും കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് ഇതിനെ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. നമുക്ക് ചൂടാറി കഴിഞ്ഞപ്പം നമ്മളത് കുഴച്ചെടുക്കുന്നത്. ഇപ്പം നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഴക്കട്ടക്കകത്ത് വെക്കാനുള്ള സാധനങ്ങളുണ്ടാക്കാം. അതുവരെ ഇതിവിടെ ഇരിക്കട്ടെ, അത് അടച്ച് വെക്കണം. ഇനി കുഴക്കട്ട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ, അതായത് 1 കപ്പ് തേങ്ങ വേണം. അതിലേക്ക് കുറച്ച് ശർക്കര ചീകിയത്, പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത്. ഇത്രയും ഒന്ന് നമ്മൾ കുഴച്ചെടുക്കണം. ഇത് ശർക്കര പാനിയാക്കി ചിലർ ഒഴിക്കും, അപ്പോഴത്തേന് നമ്മുടെ കുഴക്കട്ടയ്ക്കകത്ത് വെള്ളം ഇങ്ങനെ വരും. അതുകൊണ്ട് ഞാൻ അല്ലാതെ ഡ്രൈ ആയിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ ആ മാവിൽ നിന്ന് കുറച്ച് എടുത്ത് വയ്ക്കണം. എടുത്ത് ഒരു ഉണ്ടയാക്കിയിട്ട് നമുക്ക് എങ്ങനെ കുഴക്കട്ട ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഒന്നൊന്ന് കയ്യിൽ ഉരുട്ടണം. ഇപ്പം നമ്മൾ ഇപ്പുറത്തെ കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ പരത്തണം. ഇങ്ങനെ ഉള്ള് നടുക്കിങ്ങനെ കുഴിച്ചെടുക്കണം. സൈഡിങ്ങനെ പരത്തി കൊടുക്കണം. നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇതുകൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിനെ അടയ്ക്കണം. ഇങ്ങനെ അടച്ച് വീണ്ടും ഉണ്ടാക്കണം.
ഇങ്ങനെയാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മളതെല്ലാം ഉണ്ടയാക്കി നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ മേലെ വെച്ച് ഇനി അതടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റണം. അങ്ങനെ ഈസി ടേസ്റ്റിയായ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ദേ കണ്ടോ, നല്ല ശർക്കരയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.